പ്രിയമുള്ളവരെ നമസ്കാരം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് പ്ലസ് വൺ ക്ലാസ്സിലെ ഒന്നാമത്തെ പാഠഭാഗമായ സന്ദർശനം എന്ന കവിതയാണ്. ഈ കവിത എഴുതിയിട്ടുള്ളത് മലയാള കവിയും അഭിനേതാവുമായ പ്രശസ്ത കവി ബാലചന്ദ്രൻ ചുള്ളിക്കാടാണ്. അദ്ദേഹത്തിൻ്റെ അമാവാസി എന്ന കവിതാ സമാഹാരത്തിലെ ഒരു കവിതയാണ് നമ്മൾക്ക് പഠിക്കാനുള്ള സന്ദർശനം. പ്രമേയ സ്വീകരണത്തിലും ആവിഷ്കരണ തന്ത്രത്തിലും സമകാലികരായ കവികളിൽ നിന്ന് പ്രകടമായ വ്യത്യസ്തത പുലർത്തിയ കവിയാണ് ബാലചന്ദ്രൻ ചുള്ളിക്കാട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ജൂലൈ മുപ്പതിന് പറവൂരിലാണ് ജനനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ കേരള സർക്കാർ സർവീസിൽ ക്ലർക്കായി ജോലിയിൽ പ്രവേശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ബുദ്ധമതം സ്വീകരിച്ചു. നിരവധി തിരക്കഥകളും ചലച്ചിത്ര ഗാനങ്ങളും എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ ടെലിവിഷൻ സീരിയലുകളിലും സിനിമകളിലും അഭിനയിച്ചു വരുന്നു. പ്രധാന കവിതാ സമാഹാരങ്ങൾ പതിനെട്ട് കവിതകൾ, അമാവാസി, ഗസൽ, മാനസാന്തരം, ഡ്രാക്കുള. ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ കവിതകൾ സമ്പൂർണ്ണ സമാഹാരമാണ്. രണ്ടായിരത്തിലാണത് പ്രസിദ്ധപ്പെടുത്തിയിട്ടുള്ളത്. ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ പ്രണയ കവിതകളുണ്ട്. രണ്ടായിരത്തി ഏഴിലാണ് പ്രസിദ്ധീകരിച്ചത്. മറ്റ് കൃതികളാണ് ചിദംബര സ്മരണ, അത് അനുഭവക്കുറിപ്പുകളാണ്. പി കുഞ്ഞിരാമൻ നായരും സവർണ ഹിന്ദുമതവും ഒരു പഠനമാണ്. പ്രതിനായകൻ രണ്ടായിരം രണ്ടായിരത്തി പത്ത് വരെ എഴുതിയ കവിതകളാണ് ഈ പ്രതിനായകൻ എന്ന് പറയുന്ന സമാഹാരത്തിലുള്ളത്. അലകൾ, അത് അദ്ദേഹത്തിൻ്റെ ചെറു കവിതകൾ അടങ്ങുന്ന ഒരു സമാഹാരമാണ് അലകൾ. പുരസ്കാരങ്ങൾ: ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യുവ സാഹിത്യകാരനുള്ള സംസ്കൃതി അവാർഡ് അദ്ദേഹത്തിന് ലഭിച്ചുവെങ്കിലും അദ്ദേഹം അത് നിരസിക്കുകയാണ് ഉണ്ടായത്. രണ്ടായിരത്തി ഒന്നില് ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ കവിതകൾ എന്ന കൃതിക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് പ്രഖ്യാപിച്ചു. പക്ഷേ അദ്ദേഹം അത് സ്വീകരിച്ചില്ല. ലഭിച്ച രണ്ട് അവാർഡുകളും നിരസിച്ച കവിയാണ് ബാലചന്ദ്രൻ ചുള്ളിക്കാട്. ആനന്ദത്തിനും അനശ്വരതയ്ക്കും വേണ്ടിയുള്ള രഹസ്യ അന്വേഷണമാണ് പ്രണയം. ചുള്ളിക്കാടിൻ്റെ കവിതകളിൽ നമുക്കിത് കാണാൻ സാധിക്കും. എൻ്റെ പ്രണയാനുഭവത്തിൻ്റെ പൊട്ടും പൊടിയുമാണ് പ്രണയത്തെക്കുറിച്ചുള്ള എൻ്റെ കവിതകളെന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. ഈ കവിതയിൽ കവി തന്നെ നായകനായി വരുന്നു. തൻ്റെ പഴയ പ്രണയിനിയെ ഒരു സന്ദർശക മുറിയിൽ വെച്ച് തികച്ചും ഔപചാരികമായി കണ്ടുമുട്ടുന്നതാണ് രംഗം. നമുക്ക് കവിതയിലേക്ക് കടക്കാം.
അധിക നേരമായി സന്ദർശകർക്കുള്ള മുറിയിൽ മൗനം കുടിച്ചിരിക്കുന്നു നാം. ജനലിനപ്പുറം ജീവിതം പോലെ ഈ പകൽ വെളിച്ചം പൊലിഞ്ഞു പോകുന്നതും ചിറകു പൂട്ടുവാൻ കൂട്ടിലേക്കോർമതൻ കിളികളൊക്കെ പറന്നു പോവുന്നതും ഒരു നിമിഷം മറന്നു പരസ്പരം മിഴികളിൽ നമ്മൾ നഷ്ടപ്പെടുന്നുവോ. അധിക നേരമായി സന്ദർശകർക്കുള്ള മുറിയിൽ മൗനം കുടിച്ചിരിക്കുന്നു നാം. ജനലിനപ്പുറം ജീവിതം പോലെ ഈ പകൽ വെളിച്ചം പൊലിഞ്ഞു പോകുന്നതും ചിറകു പൂട്ടുവാൻ കൂട്ടിലേക്കോർമതൻ കിളികളൊക്കെ പറന്നു പോവുന്നതും ഒരു നിമിഷം മറന്നു പരസ്പരം മിഴികളിൽ നമ്മൾ നഷ്ടപ്പെടുന്നുവോ. ഇപ്പോൾ കവിതയുടെ ആദ്യ ഭാഗത്ത് നമ്മൾ കാണുന്നത് അധിക നേരമായി, സമയം അധികമായിരിക്കുന്നു, വളരെയധികം സമയമായിട്ട് സന്ദർശകർക്കായിട്ട് അനുവദിച്ചിട്ടുള്ള ഒരു മുറിയിൽ, അതായത് സന്ദർശന മുറിയിൽ കമിതാക്കൾ തമ്മിൽ, ഇപ്പോൾ അവർ കമിതാക്കളാണെന്നൊന്നും പറയാൻ സാധിക്കില്ല, കാലമേറെയായി അവർ കണ്ടുമുട്ടിയിട്ട് തികച്ചും ഔപചാരികമായി ഒരു പ്രണയിനികൾ തമ്മിൽ കണ്ടുമുട്ടിയിരിക്കുകയാണ്. അവിടെ മുറിയിൽ മൗനം കുടിച്ചിരിക്കുക എന്നാണ് കവി പറഞ്ഞേക്കുന്നത്. കാവ്യഭാഷയാണ്, ആലങ്കാരികമായിട്ട് പറഞ്ഞിരിക്കുന്നു. അവരൊന്നും സംസാരിക്കാതെ, പരസ്പരം ഒന്നും മിണ്ടാനാവാതെ, ഒന്നും സംസാരിക്കാതെ പരസ്പരം നോക്കിയിരിക്കുന്ന പ്രണയിനികളെയാണ് അല്ലെങ്കിൽ പ്രണയികളെയാണ് നമ്മളിവിടെ കാണുന്നത്. അത് കവിയും അദ്ദേഹത്തിൻ്റെ പൂർവകാല കാമുകിയുമാണ്. ജനലിനപ്പുറം ജീവിതം പോലെ ഈ പകൽ വെളിച്ചം പൊലിഞ്ഞു പോകുന്നതും. ജനലിനപ്പുറം എന്താണുള്ളത്? ജീവിതം പോലെ തന്നെ അല്ലേ? പകലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രാത്രിയുമുണ്ട്. സമയം ആരെയും കാത്തിരിക്കുന്നില്ല. ജനലിനപ്പുറം നമ്മുടെ ജീവിതം പോലെ തന്നെ, അതായത് ഇവരുടെ ജീവിതം മധ്യവയസ്കരൻ അല്ലെങ്കിൽ മധ്യ വയസ്സിലേക്ക് എത്തിയിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഈ കാമുകി കാമുകന്മാർ തമ്മിൽ കണ്ടുമുട്ടുന്നത്. ജനലിൻ്റെ അപ്പുറം നോക്കുമ്പോൾ പകൽ വെളിച്ചം പൊലിഞ്ഞു പോവുകയാണ്, സമയം സന്ധ്യയോടടുക്കുകയാണ്. അവരുടെ ജീവിതത്തിലും അവരുടെ സമയങ്ങൾ, നല്ല സമയങ്ങളെല്ലാം കഴിഞ്ഞു പോയിരിക്കുന്നു. അവർ ഇപ്പോൾ യൗവനയുക്തരൊന്നുമല്ല, വാർദ്ധക്യത്തിലേക്ക് ഒരു പക്ഷേ എത്തി നിൽക്കുകയാണ്.
ചിറകുപൂട്ടുവാൻ കൂട്ടിലേക്കോർമ്മതൻ കിളികളൊക്കെ പറന്നു പോകുന്നതും. ഇവിടെ പക്ഷികൾ ചിറകു പൂട്ടുവാൻ സമയം അന്തിയോടടുക്കുമ്പോൾ, സന്ധ്യയാകുമ്പോൾ ചേക്കിരിക്കുവാനായിട്ട് അല്ലെങ്കിൽ കൂട്ടിലേക്ക് ചേക്കേറുവാനായിട്ട് പക്ഷികളൊക്കെ ഉറങ്ങാൻ വേണ്ടി കൂട്ടിലേക്ക് പറന്നു പോകുന്നത് പോലെ ഇവിടെ എന്താണുള്ളത്? കിളികളൊക്കെ പറന്നു പോകുന്നു. ഓർമ്മയുടെ കിളികളാണ്, വെറും കിളികൾ എന്ന് കവി പറഞ്ഞേക്കുന്നതല്ല. ഓർമ്മ ചിറകു പൂട്ടുവാൻ കൂട്ടിലേക്ക് ഓർമ്മകളുടെ കിളികളെല്ലാം പറന്നു പോകുന്നു. അതായത് ഓർമ്മകൾ, ഗതകാല സ്മരണകൾ അല്ലേ? ഒന്നും മിണ്ടാൻ ആവാതെ പരസ്പരം സംസാരിക്കാതെ പഴയ കാലത്തെ ഒരു കാമുകിയും കാമുകനും ഒരു സന്ദർശന മുറിയിൽ കണ്ടുമുട്ടിയിരിക്കുന്നു. ഒരു പക്ഷേ പ്രണയിച്ച് നടന്ന കാലത്ത് വളരെയധികം സ്വപ്നങ്ങൾ മെനഞ്ഞ് അല്ലേ, വളരെ സന്തോഷത്തോടു കൂടി കഴിഞ്ഞിരുന്നവരായിരിക്കാം അവർ രണ്ടുപേരും. എന്നാൽ ഇന്ന് ഓർമ്മകളുടെ കിളികളെല്ലാം കൂടണയാനായി വെമ്പുന്ന ഒരു കാഴ്ച. ഒരു നിമിഷം മറന്നു പരസ്പരം മിഴികളിൽ നമ്മൾ നഷ്ടപ്പെടുന്നുവോ. ഒരു നിമിഷം മറന്ന് പരസ്പരം നമ്മൾ മിഴികളിൽ നഷ്ടപ്പെടുന്നുവോ. നോക്കിക്കേ, കമിതാക്കൾ പരസ്പരം നോക്കിയിരിക്കും, കണ്ണിൽ കണ്ണിൽ നോക്കിയിരിക്കുകയാണല്ലേ. ഒരു നിമിഷം മറന്ന് നമ്മൾ പരസ്പരം മിഴികളിൽ നഷ്ടപ്പെടുന്നുവോ. അപ്പോൾ നോക്കിയിരിക്കുമ്പോൾ പരസ്പരം നഷ്ടപ്പെടുന്നു എന്ന ഒരു തിരിച്ചറിവ് ഇവിടെയുണ്ട്. ഗതകാല സ്മരണകളാണ്, ഓർമ്മകളാണ്, മോഹനങ്ങളായ സ്വപ്നങ്ങൾ, ഇവയെല്ലാം വീണ്ടും മനസ്സിലേക്ക് കടന്നു വരും. അതാണ് മിഴികളിൽ നോക്കിയിരിക്കുമ്പോൾ നമ്മുടെ ഇന്നത്തെ അവസ്ഥയിൽ നിന്ന് നമ്മൾ മാറി മറിഞ്ഞു പോകുമോ, അല്ലെങ്കിൽ പഴയൊരവസ്ഥയിലേക്ക് ഒരു നിമിഷം കൊണ്ട് ചിലപ്പോൾ വികാരം വികാരത്തിന് അടിമപ്പെട്ട് നമ്മൾ ആ പഴയ കാലത്തേക്ക് തിരിച്ചു പോകുമോ എന്ന ഒരു സംശയം ഈ വരികളിൽ കാണാനായിട്ട് സാധിക്കും. അടുത്ത വരികൾ, മുറുകിയോ നെഞ്ചിടിപ്പിൻ്റെ താളവും നിറയെ സംഗീതമുള്ള നിശ്വാസവും പറയുവാനുണ്ട് പൊൻചെമ്പകം പൂത്ത കരളുപണ്ടേ കരിഞ്ഞുപോയെങ്കിലും കറ പിടിച്ചൊരൻ ചുണ്ടിൽ തുളുമ്പുവാ കവിത പോലും വരണ്ടുപോയെങ്കിലും ചിറകു നീർത്തുവാനാകാതെ തൊണ്ടയിൽ പിടയുകയാണൊരേകാന്തരോദനം. അപ്പോൾ അവർ പരസ്പരം നോക്കിയിരിക്കുമ്പോൾ, പണ്ട് കമിതാക്കളായിരുന്നു, ഇന്ന് കാലം വളരെയേറെ കഴിഞ്ഞു പോയിരിക്കുന്നു. രണ്ടുപേരും രണ്ട് ജീവിതം ഒക്കെ തിരഞ്ഞെടുത്തു. പക്ഷേ ഇടവഴിയിൽ എന്നോ വീണ്ടും കണ്ടുമുട്ടി. അപ്പോൾ അവരുടെ ഓർമ്മകൾ വീണ്ടും തിരിച്ചു വരികയാണ്.
മുറുകിയോ നെഞ്ചിടിപ്പിൻ്റെ താളവും. പ്രണയിക്കുന്നവർ തമ്മിൽ അടുത്തിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വികാരം, ഒരു സ്നേഹം, അല്ലെങ്കിൽ ഒരു ഭയം ഒക്കെയുണ്ട്. അതുകൊണ്ടാണ് എന്ത് മുറുകുന്നത്, നെഞ്ചിടിപ്പിൻ്റെ താളം മുറുകി വരുന്നതിൻ്റെ ഒരു കാരണം ഒരു ഭയവും ഒരു പരിഭ്രമവും ഒക്കെ ആവാം. മുറുകിയോ നെഞ്ചിടിപ്പിൻ്റെ താളവും നിറയെ സംഗീതമുള്ള നിശ്വാസവും. സ നിശ്വാസത്തിൽ പോലും സംഗീതമുള്ളത് ഏത് കാലത്താണ്? പ്രണയിക്കുന്ന കാലത്താണ് നിശ്വാസത്തിൽ പോലും സംഗീതമുള്ളത്. പ്രണയമുണ്ടെങ്കിൽ എന്തുണ്ട്? കവിതയുണ്ട്, കഥയുണ്ട്, സാഹിത്യമുണ്ട്. പ്രണയം ഇതിനെല്ലാം അടിസ്ഥാനമാണ്. പ്രണയിക്കുന്ന സമയത്ത് കവിതകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, എഴുതാത്തവരൊക്കെ എഴുതും അല്ലേ? അപ്പോൾ ഇവിടെ കാലങ്ങൾ വളരെയധികം കഴിഞ്ഞു. ഒരു കാമുകനും കാമുകിയും സന്ദർശന മുറിയിൽ കണ്ടുമുട്ടുമ്പോൾ അവരുടെ നെഞ്ചിടിപ്പിൻ്റെ താളം മുറുകി വരുന്നു. അതുപോലെ ആ നിറയെ സംഗീതമുള്ള നിശ്വാസം അല്ലേ? അതായത് ഇന്നതൊന്നും ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് വരികയാണ്. പറയുവാനുണ്ട് പൊൻചെമ്പകം പൂത്ത കരളുപണ്ടേ കരിഞ്ഞുപോയെങ്കിലും. ചെമ്പകപ്പൂക്കൾക്ക് പ്രണയത്തിൽ വലിയ സ്ഥാനമാണുള്ളത്. അപ്പോൾ പറയുവാനുണ്ട് പൊൻചെമ്പകം പൂത്ത, വെറും ചെമ്പകമല്ല, പൊൻചെമ്പകമാണ്. നമ്മൾ വളരെയധികം സ്നേഹമുള്ളതിനെയാണ് പൊന്നുകൂട്ടി പറയുക, വളരെയധികം ഇഷ്ടമുള്ള ഒന്നിനെയാണ് പൊന്നേ എന്നും കരളേ എന്നും ഒക്കെ വിളിക്കുക. ഇവിടെ പൊൻചെമ്പകം പൂത്ത കരളായിരുന്നു കവിക്കുണ്ടായിരുന്നത്. കാരണം പ്രണയിനിയോട് അത്രയേറെ ഇഷ്ടമുണ്ടായിരുന്നു, അത്രയേറെ പുതിയ പുതിയ സ്വപ്നങ്ങളും പ്രതീക്ഷകളും പ്രത്യാശകളുമെല്ലാമുള്ള കൗമാരകാലം. ആ കാലത്ത് ആ കരളിൽ പൂത്ത പൊൻചെമ്പകമൊക്കെ എങ്ങനെയാണ് ഇന്നത്തെ അവസ്ഥ? ആ കരള് പണ്ടേ കരിഞ്ഞുപോയി. ആ പ്രണയ നഷ്ടത്തോടുകൂടി ആ സ്വപ്നങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയി. ആ കരള് പണ്ടേ കരിഞ്ഞുപോയി. ഇപ്പോഴത്തെ കവിയുടെ അവസ്ഥ എന്താണ്? അതായത് പ്രണയത്തിൻ്റെ രണ്ട് കാലഘട്ടങ്ങളാണ് ഈ കവിതയിൽ ആവിഷ്കരിക്കുന്നത്. ഗതകാല സ്മരണകളും ഇപ്പോഴുള്ള ആ ഒരു സാഹചര്യവും നമുക്ക് ഈ കവിതയിൽ കാണാനായിട്ട് സാധിക്കും. കറപിടിച്ചൊരൻ ചുണ്ടിൽ തുളുമ്പുവാൻ കവിത പോലും വരണ്ടുപോയെങ്കിലും. കവിയുടെ ചുണ്ടിൻ്റെ അവസ്ഥ ഇന്ന് എന്താണ്? കറ പിടിച്ച ചുണ്ടുകളാണ് അല്ലേ? ഒരു കാലത്ത് വളരെ സുന്ദരമായിരുന്ന നല്ല ചുവന്ന നിറമായിരുന്ന ചുണ്ടുകളാണ് കവിക്കുണ്ടായിരുന്നത്, അല്ലെങ്കിൽ ഈ കാമുകനുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് കറ പിടിച്ച ചുണ്ടുകളാണ്. ജീവിതത്തിൻ്റെ പരിപരുത്ത യാഥാർത്ഥ്യങ്ങളോട് ഏറ്റുമുട്ടി ജീവിക്കുമ്പോൾ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒക്കെ അനുഭവിച്ച് ആ ജീവിതത്തിൻ്റെ വിഭിന്ന തലങ്ങളിൽ ജീവിച്ച് മുന്നോട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും ചുണ്ടുകളൊക്കെ കറ പിടിച്ചിരിക്കുന്നു. കാരണം എന്താ? ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ, അനുഭവത്തിൻ്റെ തീച്ചൂള, തീഷ്ണത, ഇതെല്ലാം അനുഭവിച്ചിട്ടാണ് അദ്ദേഹത്തിൻ്റെ ചുണ്ടിൽ കറ പിടിച്ചത്. അല്ലെങ്കിൽ പലപ്പോഴും കാമുകന്മാരൊക്കെ പ്രണയ നഷ്ടം മൂലം പഴയ കാലത്തൊക്കെ മദ്യത്തിനും പുക പുകവലിക്കുമൊക്കെ അടിമയാകുന്നൊരു പ്രവണത പോലും കണ്ടുവന്നിട്ടുണ്ട്. ആ ഒരു അർത്ഥത്തിൽ നമുക്കെടുക്കാം. അതായത് പ്രണയ പ്രണയിച്ചിരുന്ന കാലത്ത് വളരെ സുന്ദരമായിരുന്ന ചുണ്ടുകളായിരുന്നു കവിക്കുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് അദ്ദേഹത്തിൻ്റെ ചുണ്ടുകളെല്ലാം എങ്ങനെയാണ്? കറ പിടിച്ചിരിക്കുന്നു. കവിത പോലും വരണ്ടുപോയെങ്കിലും ഒരു കാലത്ത് തൻ്റെ പ്രണയിനിയെ കാണുമ്പോൾ നിശ്വാസത്തിൽ പോലും കവിതയുണ്ടായിരുന്ന കവിയാണ്. പക്ഷേ ഇന്ന് കവിത ചൊല്ലുവാൻ ആവാതെ, അല്ലേ, വരണ്ടുപോയ ചുണ്ടുകളാണ് ആർക്കുള്ളത്? ഈ കാമുകനുള്ളത്. ചിറകു നീർത്തുവാനാവാതെ തൊണ്ടയിൽ പിടയുകയാണൊരേകാന്തരോദനം. ചിറക് നീർത്തുവാനാകാതെ, ചിറകുകളുണ്ട്, ചിറകടിച്ചുയരുവാൻ സാധിക്കാതെ, പറക്കുവാൻ സാധിക്കാതെ, പുറത്തേക്ക് വരുവാനാകാതെ വിങ്ങി നിൽക്കുന്ന, അല്ലെങ്കിൽ തൊണ്ടയിൽ കുടുങ്ങി നിൽക്കുന്ന ഒരു ഏകാന്തരോദനം, നഷ്ടപ്പെട്ടു പോയതിനെക്കുറിച്ച് ഓർത്തുള്ള ഒരു ദുഃഖം, ഒരു സങ്കടം, ഒരു വിഷമം, രോദനം അല്ലേ, കരച്ചിലെന്നാണ് വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ ചിറക് നീർത്തുവാനാകാതെ തൊണ്ടയിൽ പിടയുകയാണൊരു ഏകാന്തരോദനം. കവിയുടെ നഷ്ടസ്വപ്നം, നഷ്ടപ്പെട്ടു പോയതിനെക്കുറിച്ചുള്ള ഒരു വ്യഥ, ഒരു സങ്കടം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഈ പക്ഷി എന്ന് പറയുന്നത് ഈ കവിതയിൽ ഉടനീളം കാണാൻ സാധിക്കുന്ന ഒരു ബിംബമാണ്. ഇവിടെയും ചിറക് നീർത്തുവാനാകാതെ തൊണ്ടയിൽ പിടയുകയാണൊരേകാന്ത രോദനം. ഒരു കരച്ചിലിനെ പോലും ഒരു പക്ഷിയുടെ ചിറകൊതുക്കലിനോടാണ് സാദൃശ്യപ്പെടുത്തിയിട്ടുള്ളത്. അതാണ് കാവ്യഭാഷ എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യ ഭാഗത്ത് പറയുന്നുണ്ട് മകളാകുന്ന കിളികൾ, എന്താ പറയുന്നത്? പൂട്ടുവാൻ കൂട്ടിലേക്ക് ഓർമ്മതൻ കിളികളൊക്കെ പറന്നുപോയി എന്ന് പറയുന്നുണ്ടല്ലേ. ഓർമ്മകളെ കിളികളോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. ഇവിടെ തൊണ്ടയിൽ കുടുങ്ങി നിൽക്കുന്ന ആ ഒരു ഗദ്ഗതത്തെ, ആ ഒരു വിഷമത്തെ, ആ ഒരു ബുദ്ധിമുട്ടിനെ എന്താണ്? ചിറക് നീർത്തുവാനാകാതെ തൊണ്ടയിൽ കുടുങ്ങി നിൽക്കുന്ന രോദനമെന്നാണ് കവി വിശേഷിപ്പിച്ചിട്ടുള്ളത്. സ്മരണതൻ ദൂരസാഗരം തേടിയൻ ഹൃദയരേഖകൾ നീളുന്നു പിന്നെയും, കനകമൈലാഞ്ചി നീരിൽ തുടുത്ത നിൻ വിരൽ തൊടുമ്പോൾ കിനാവു ചുരന്നതും, നെടിയ കണ്ണിലെ കൃഷ്ണകാന്തങ്ങൾ തൻ കിരണമേറ്റൻ്റെ ചില്ലകൾ പൂത്തതും, മറവിയിൽ മാഞ്ഞുപോയ നിൻ കുങ്കുമ തരി പുരണ്ട ചിദംബര സന്ധ്യകൾ.
സ്മരണതൻ ദൂരസാഗരം തേടിയൻ ഹൃദയരേഖകൾ നീളുന്നു പിന്നെയും. സ്മരണ, ഓർമ്മ അല്ലേ? ഓർമ്മകളുടെ ദൂരത്തിലേക്കുള്ള ആ ഒരു കടൽ അല്ലേ? പഴയ ഓർമ്മകളാകുന്ന കടൽ, ആ സാഗരം തേടി എൻ്റെ ഹൃദയരേഖകൾ നീളുന്നു പിന്നെയും. മധുരിക്കുന്ന ഓർമ്മകളാണ് കവിയുടെ മനസ്സിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഓർമ്മകൾ അദ്ദേഹം വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. കാമുകിയെ കണ്ടുമുട്ടിയപ്പോൾ ഗതകാല സ്മരണകളിലേക്ക് ഊളിയിടുന്ന ഒരു മനസ്സാണ് കവിയുടേത്. കനകമൈലാഞ്ചി നീരിൽ തുടുത്ത നിൻ വിരൽ തൊടുമ്പോൾ കിനാവു ചുരന്നതും. നോക്കിക്കേ, പഴയ കാലത്തൊക്കെ എങ്ങനെയായിരുന്നു പെൺകുട്ടികൾ വിരലുകളെ മനോഹരമാക്കിയിരുന്നത്? അവയുടെ അവരുടെ നഖത്തിലൊക്കെ മൈലാഞ്ചി അണിഞ്ഞായിരുന്നു അല്ലേ? കനക മൈലാഞ്ചി എന്നാ പറഞ്ഞേക്കുന്നത്. സ്വർണ്ണ നിറമുള്ള മൈലാഞ്ചി നീരിൽ തുടുത്ത വിരലുകളായിരുന്നു കവിയുടെ കാമുകിക്കുണ്ടായിരുന്നത്. ആ വിരലുകളുടെ അഗ്രഭാഗത്ത് ഒന്ന് തൊടുമ്പോൾ മനസ്സിൽ എന്തുണ്ടായി? കിനാവു ചുരന്നു, മോഹന സങ്കല്പങ്ങളുണ്ടായി, വളരെ പ്രതീക്ഷകളും പ്രത്യാശകളുമുണ്ടായി, സ്വപ്നങ്ങളുണ്ടായി അല്ലേ? പിന്നെ എന്താ പറയുന്നേ? നെടിയ കണ്ണിലെ കൃഷ്ണകാന്തങ്ങൾ തൻ കിരണമേറ്റൻ്റെ ചില്ലകൾ പൂത്തതും. അവളുടെ ഒരു നോട്ടം, നെടിയ കണ്ണ്, ആ നീണ്ട കണ്ണിലെ കൃഷ്ണകാന്തം. കൃഷ്ണകാന്തം എന്ന് ഇവിടെ ഉദ്ദേശിച്ചേക്കുന്നത് കൃഷ്ണകാന്ത കല്ലല്ല, നേരെ മറിച്ചിട്ട് കറുത്ത കല്ലാണ് കൃഷ്ണകാന്ത കല്ല്. അവളുടെ കണ്ണിലെ കൃഷ്ണമണികളാണ്. അവളുടെ ഒരു നോട്ടം കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ചില്ലകൾ പൂത്തുലയുകയാണ്. ഒരു വസന്തം തന്നെ അവളുടെ ഒരു നോട്ടം. അവൾ അവളുടെ ഒരു നോട്ടത്തിന് അത്രയേറെ കവി കൊതിച്ചിട്ടുണ്ട്. അപ്പോൾ അവളുടെ ഒരു നോട്ടം കൊണ്ട് മനസ്സിൽ അത്രയേറെ സന്തോഷം ഉണ്ടാക്കുവാനായിട്ട് സാധിച്ചിരുന്നു. അതെല്ലാം അദ്ദേഹം ഓർക്കുകയാണ്. ഒരു നോട്ടം അല്ലേ? അപ്പോൾ അവളുടെ വിരലിലൊന്ന് തൊട്ടത്, അല്ലെങ്കിൽ അവളുടെ ഒരു നോട്ടം, ഒരു കടാക്ഷം, അതൊക്കെ വളരെയധികം ആഗ്രഹിച്ചൊരു കാലം, അതിൻ്റെ മനോഹരമായ ഓർമ്മകൾ. മറവിയിൽ മാഞ്ഞുപോയ നിൻ കുങ്കുമ തരിപുരണ്ട ചിദംബര സന്ധ്യകൾ. ചിദംബര സന്ധ്യകൾ, സന്ധ്യാസമയത്തെ ആ ചെഞ്ചായം പൂശിയ ആകാശം അല്ലേ? അല്ലെങ്കിൽ നമുക്ക് മറ്റൊരർത്ഥത്തിലെടുക്കാം, ചിദംബരത്തെ സന്ധ്യകൾ. ചിദംബരം പ്രസിദ്ധമായ ക്ഷേത്രമൊക്കെയുള്ള ഒരു സ്ഥലമാണ് ചിദംബരം. അപ്പോൾ അവിടെയുള്ള ആ കൂടിക്കാഴ്ചകൾ, ഈ രണ്ടർത്ഥത്തിൽ നമുക്കെടുക്കാം. മറവിയിൽ മാഞ്ഞുപോയ നിൻ കുങ്കുമത്തരി പുരണ്ട ചിദംബര സന്ധ്യകൾ. കുങ്കുമം തീർച്ചയായിട്ടും സുമംഗലികൾ അണിയുന്ന ഒന്നാണ് കുങ്കുമം. അപ്പോൾ വളരെയേറെ ശുഭപ്രതീക്ഷയുള്ള അല്ലെങ്കിൽ നീണ്ടു നിൽക്കുന്ന ആയുസ്സുള്ള ഒരു ജീവിതം കൊതിച്ച ആ ഒരു സന്ധ്യകളെ, അല്ലെങ്കിൽ ചെഞ്ചായം പൂശിയ ആ സായം സന്ധ്യകളെക്കുറിച്ച് ഓർമ്മിച്ചെടുക്കുവാനായിട്ട് കവി ആഗ്രഹിക്കുകയാണ്. ഇവിടെ ചിത്തമാകുന്ന അമ്പരം അല്ലെങ്കിൽ മനസ്സാകുന്ന ആകാശം എന്നൊക്കെ നമുക്ക് അർത്ഥം എടുക്കാനായിട്ട് സാധിക്കും. അത് ഒരു പഴയ കാല ഓർമ്മകളാണ്. ഇനി ഇന്നത്തെ അവസ്ഥ എന്താണെന്നാണ് അടുത്ത വരികളിൽ പറയുന്നത്. മരണവേഗത്തിലോടുന്ന വണ്ടികൾ, നഗരവീഥികൾ, നിത്യപ്രയാണങ്ങൾ, മദിരയിൽ മനം മുങ്ങി മരിക്കുന്ന നരകരാത്രികൾ, സത്രച്ചുമരുകൾ. ചില നിമിഷത്തിലേകാകിയാം പ്രാണൻ അലയുമാർത്തനായി ഭൂതായനങ്ങളിൽ, ഇരുളിലപ്പോൾ ഉദിക്കുന്നു നിൻമുഖം കരുണമാം ജനരാന്തര സാന്ത്വനം. മരണവേഗത്തിലോടുന്ന വണ്ടികൾ. ഇന്നത്തെ ആധുനികകാല ജീവിതത്തിൻ്റെ തിരക്കുകളെക്കുറിച്ചാണ് പറയുന്നത്. ഉറങ്ങാത്ത നഗരങ്ങളാണ് അല്ലേ? മരണവേഗത്തിൽ ഓടുന്ന വണ്ടികൾ, ചീറിപ്പായുന്ന നഗരവീഥികൾ, നിത്യപ്രയാണങ്ങൾ, എന്നുമുള്ള യാത്രകൾ, മദിരയിൽ മനം മുങ്ങി മരിക്കുന്ന നരകയാ രാത്രികൾ, സത്രച്ചുമരുകൾ. മദിരയിൽ മനം, മദിര മദ്യമാണ്. നമുക്കറിയാം ഇന്ന് ആഘോഷങ്ങളുടെ എല്ലാം ഒരു ഭാഗമായി മദ്യം മാറിക്കൊണ്ടിരിക്കുന്നു. സന്തോഷമുണ്ടായാലും മദ്യമുണ്ട്, സങ്കടമുണ്ടായാലും മദ്യമുണ്ട്, ആഘോഷങ്ങൾക്ക് മദ്യമുണ്ട്. മദ്യമില്ലാത്ത ഒരു കാലമില്ല എന്നൊരു രീതിയിലേക്ക്, അല്ലെങ്കിൽ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട്, പ്രൗഢിയുടെ ഭാഗമായിട്ട് മദ്യം മാറുന്ന ഒരു കാഴ്ച നമ്മളിന്ന് കാണുന്നുണ്ട്. അതൊരു നല്ല പ്രവണതയൊന്നും അല്ല. അപ്പോൾ മദിരയിൽ മനം മുങ്ങി മരിക്കുന്ന നരകരാത്രി എന്നാണ് പറഞ്ഞേക്കുന്നത്. നല്ല രാത്രിയല്ല അല്ലേ? മദ്യപിച്ച് ലക്ക് കെട്ടുറങ്ങുന്ന നരകരാത്രികൾ, സത്രച്ചുമരുകൾ. എവിടെയാണ് ഉറങ്ങുക? സത്രം അല്ലേ? ലോഡ്ജ് മുറികൾ, അല്ലെങ്കിൽ നമ്മളെന്താ പറയുക, റിസോർട്ടുകളിലെ മുറികൾ. ചില നിമിഷത്തിലേകാകിയാം പ്രാണൻ അലയുമാർത്തനായി ഭൂതായനങ്ങളിൽ, ഇരുളിലപ്പോഴുദിക്കുന്നു നിൻമുഖം കരുണമാം ജനനന്തര സാന്ത്വനം. എത്ര മനോഹരമായ വരികളാണിതല്ലേ? ഈ കവിതയിലെ ഏറ്റവും മനോഹരമായ വരികളെന്ന് വേണേൽ നമുക്ക് പറയാൻ പറ്റും. ചില നിമിഷത്തിലേകാകിയാം പ്രാണൻ, അതായത് വെള്ളമൊക്കെ അടിച്ച് ഓഫായി വലിയ സങ്കടപ്പെട്ട് വലിയ ദുഃഖങ്ങൾ ജീവിത പ്രാരാബ്ദങ്ങളിൽപ്പെട്ട് ഉഴലുമ്പോൾ വലിയ സങ്കടങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എൻ്റെ പ്രാണൻ, എൻ്റെ ജീവൻ അലയും ആർത്തനായി, ആർത്തനായിട്ട് ദുഃഖിതനായിട്ട് അലയുകയാണ്. എവിടെയാണ് അലയുന്നത്? ഭൂതായനങ്ങളിൽ, ഭൂതകാലത്തിലേക്ക് യാത്ര ചെയ്യുകയാണ് അല്ലേ? നമ്മളിൽ പലരും ആഗ്രഹിക്കാറുണ്ട് കഴിഞ്ഞ കാലം തിരിച്ചു വന്നിരുന്നെങ്കിൽ. ഒരിക്കലും നടക്കാത്തൊരു കാര്യമാണല്ലേ? കുട്ടികളൊക്കെ പറയുന്നത് കേൾക്കാം, ട്രെയിൻ ട്രാവൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു പോകാൻ പറ്റുമെന്നല്ലേ?
അപ്പോൾ ഒരു നല്ല കാലം, പ്രണയിച്ച് നടന്ന ഒരു വളരെ മനോഹരമായൊരു കാലം, ആ കാലത്തിലേക്ക് മനസ്സുകൊണ്ടൊരു യാത്ര അല്ലേ? ദുരിതങ്ങളും സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരു സമയങ്ങളിൽ മനസ്സ് പലപ്പോഴും പഴയ കാലത്തിലേക്ക് യാത്ര ചെയ്യാറുണ്ട്. അപ്പോൾ ഉള്ളൊരോർമ്മയാണ് ഇരുളിലപ്പോഴുദിക്കുന്നു നിൻമുഖം കരുണമാം ജനനാന്തര സാന്ത്വനം. ഇരുളിലപ്പോൾ ഉദിക്കുന്നു നിൻമുഖം. എത്ര ദുഃഖത്തിൻ്റെ കൂരിരുട്ടാണുള്ളതെങ്കിലും എത്ര ബുദ്ധിമുട്ടാണുള്ളതെങ്കിലും അപ്പോഴെല്ലാം പ്രത്യാശയുടെ ഭാവമായിട്ട്, പ്രതീക്ഷയുടെ, കരുണയുടെ ഒക്കെ സ്നേഹത്തിൻ്റെയൊക്കെ പ്രതിരൂപമായിട്ട് നിന്റെ മുഖം എൻ്റെ മനസ്സിലേക്ക് ഉദിച്ചു വരുന്നു അല്ലേ? നിന്റെ മനസ്സാണ്, നിന്റെ മുഖമാണ് എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുക. അതെല്ലാം എങ്ങനെയാണ്? കരുണമാം ജനനാന്തര സാന്ത്വനം. അപ്പോൾ ജനനാന്തരം, ജനനങ്ങൾക്ക് അപ്പുറത്തേക്ക് എനിക്ക് ആശ്വാസം നൽകുന്ന ഒരു മുഖമാണ് നിന്റെ കാരുണ്യമാർന്ന മുഖം. ജൻ അതായത് ജനനവും മരണവും ഒന്നുമില്ലാത്ത ജനിമൃതികൾക്കപ്പുറത്തേക്ക് നീണ്ടു നിൽക്കുന്ന ഒരു സ്നേഹബന്ധത്തിൻ്റെ ഉടമയായിരുന്നു നീ അല്ലെ? ഇന്നത്തെ കാലത്തൊക്കെ പ്രണയനഷ്ടങ്ങൾ ഉണ്ടാകുമ്പോൾ കാമുകിയുടെ മുഖത്ത് ആസിഡ് ഒഴിക്കാനും കുത്തിക്കൊല്ലാനും ഒക്കെ വെമ്പുന്ന ഒരു ആധുനിക സമൂഹത്തിലുള്ള കുട്ടികളെ അല്ലെങ്കിൽ യുവാക്കളെയൊക്കെ നമ്മൾ കാണാറുണ്ട്. എന്നാൽ നഷ്ടപ്പെട്ടു പോയ പ്രണയി പ്രണയിനിയുടെ മുഖം ഓർമ്മയിൽ വരുമ്പോൾ പോലും വളരെ മാധുര്യമുള്ള, മധുരതരമായ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആശ്വാസം നൽകുന്നൊരു മുഖമായിട്ടാണ് അവളുടെ മുഖം ഇവിടെ ചിത്രീകരിച്ചിട്ടുള്ളത്. വളരെ വളരെ ഇമ്പോർട്ടൻ്റായ നാല് വരികളാണിത്. പ്രണയത്തിൻ്റെ ഏറ്റവും നല്ല സുന്ദരമായ ഒരു മുഹൂർത്തമാണ് നമ്മളിവിടെ കാണുന്നത്. അരുതു ചൊല്ലുവാൻ നന്ദി കരച്ചിലിൻ അഴിമുഖം നമ്മൾ കാണാതിരിക്കുക. സമയമാകുന്നു പോകുവാൻ രാത്രി തൻ നിഴലുകൾ നമ്മൾ പണ്ടേ പിരിഞ്ഞവർ. അരുത് ചൊല്ലുവാൻ നന്ദി, ഇനി നന്ദി പറയേണ്ട ആവശ്യമില്ല. കരച്ചിലിൻ അഴിമുഖം നമ്മൾ കാണാതിരിക്കുക. കഴ കരച്ചിലിൻ്റെ സങ്കടത്തിൻ്റെ അഴിമുഖം, അതായത് കടലും കായലും തമ്മിൽ ചേരുന്ന സ്ഥലമാണല്ലോ അഴിമുഖം എന്ന് പറയുന്നത്. അപ്പോൾ കരച്ചിലിൻ്റെ വേലിയേറ്റങ്ങൾ നമ്മളിനി കാണേണ്ടതില്ല. കാരണം എന്താണ്? നമ്മൾ എന്നേ പിരിഞ്ഞു പോയവരാണല്ലേ. സമയമാകുന്നു പോകുവാൻ രാത്രിതൻ നിഴലുകൾ നമ്മൾ പണ്ടേ പിരിഞ്ഞവർ. നമുക്ക് പോകുവാൻ, പിരിഞ്ഞു പോകുവാൻ സമയമാകുന്നു. നമ്മൾ എങ്ങനെയാണ്? രാത്രിയുടെ നിഴലുകളാണ്. നമ്മൾ പണ്ടേ പിരിഞ്ഞു പോയവരാണ്. ഇനി നമ്മൾക്ക് ഇനി ഒരു യാത്ര പറഞ്ഞ് പിരിയേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ പണ്ടേ പിരിഞ്ഞു പോയവരാണ്. രണ്ട് കാമുകി കാമുകന്മാരായിരുന്നു എങ്കിലും പണ്ടേ നമ്മൾ രണ്ട് ധ്രുവങ്ങളിലേക്ക് പിരിഞ്ഞു പോയവരാണ്. അതുകൊണ്ട് ഇനി ഇനിയൊരു യാത്ര പറച്ചിലിൻ്റെ ആവശ്യമില്ല. തികച്ചും ഔപചാരികമായ ഒരു കാഴ്ച കണ്ടുമുട്ടലായിരുന്നു ഇവിടെ നടന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്കിനി ദുഃഖത്തിൻ്റെ ആഴക്കടലിലേക്ക് പോകേണ്ട കാര്യമില്ല, അതുകൊണ്ട് യാത്ര പറയേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്. പ്രണയത്തിൻ്റെ രണ്ട് മുഖങ്ങളാണ് നമ്മൾ ഇന്നിവിടെ കണ്ടത്. പഴയകാല പ്രണയവും ഇന്നത്തെ ജീവിതാവസ്ഥയും. പഴയ പ്രണയിനിയെക്കുറിച്ചുള്ള ഓർമ്മകൾ പോലും മാധുര്യമുള്ളതാണ്. എന്നാൽ നഷ്ടപ്പെട്ട പ്രണയിനിയുടെ പിന്നാലെ പോകാനോ അവളെ ശല്യം ചെയ്യാനോ ഒന്നും കൂട്ടാക്കാതെ നല്ല ഭാവുകങ്ങൾ മാത്രം നേരുന്ന നല്ലൊരു കാമുകനായ കവിയെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അമാവാസി എന്ന കവിതയിലെ ഒരു കവിതയാണ് നമ്മൾ പഠിച്ച സന്ദർശനം. സന്ദർശനം എന്ന വാക്കിൻ്റെ തന്നെ അർത്ഥം എന്താണ്? ആ ഒരു ഔപചാരികമായ കണ്ടുമുട്ടൽ എന്നാണ് അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും വളരെ നല്ലൊരു കവിതയാണ്, കുട്ടികൾ വായിച്ച് പഠിക്കുക. Okay, thank you.